അങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴാണ് തോന്നുന്നത് വീടിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു ബീച്ചിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന്. മഴയുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരുന്നാൽ മതി, പുറത്തോട്ടൊന്നും പോകണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും പിള്ളേരുടെ നിർബന്ധം കാരണം വീണ്ടും പോകാമെന്നുള്ള തീരുമാനത്തിലെത്തിച്ചേരുകയും നമ്മൾ പോകാനായിട്ട് ഇറങ്ങുകയും ചെയ്തു. കേരം തിങ്ങും കേരള നാടെന്നാണ് കേരളം അറിയപ്പെടുന്നതെങ്കിലും കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ തെങ്ങ് നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. നമ്മൾ ബീച്ചിലോട്ട് പോകുന്നതിൻ്റെ സൈഡിലുള്ള വ്യൂസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിഷിങ്ങിന് പോയ ബോട്ടുകളിൽ ഏതോ കേടായിട്ട് വേറൊരു ബോട്ട് ആ ബോട്ടിൽ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും പിള്ളേർക്ക് ഇത് കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി കുറച്ച് നേരം ഇത് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര അവിടെ നിന്ന് തുടരുകയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കൗതുക കാഴ്ചകളാണല്ലോ. അവർ ജസ്റ്റ് വണ്ടിയിലിരുന്ന് കണ്ടതാണ് ഇങ്ങനെ ബോട്ട് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത്. അപ്പോൾ തന്നെ അവർക്ക് അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഇറങ്ങി അത് കാണുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ്. റോഡിൻ്റെ താഴെയുള്ള ടണലിൽ കൂടി അത് അപ്പുറത്തെ വശത്തോട്ട് എത്തുകയാണ് ആ ബോട്ടുകൾ രണ്ടും. അതും കൂടി കണ്ടതിന് ശേഷമാണ് നമ്മളിവിടെ വിടാൻ തീരുമാനിച്ചത്. പട്ടികളെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും കാണുമ്പോൾ രണ്ടുപേർക്കും നല്ല പേടിയുള്ളത് കൊണ്ട് രണ്ടുപേരും അപ്പോൾ തന്നെ വണ്ടിക്ക് ഡോറടച്ചിരിപ്പായി. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഇത് തീരദേശ റോഡാണ്. ഇതിൽ പാറക്കല്ലുകൾ വെച്ചിട്ട് അത് അവർ കുറച്ചുകൂടി പൊക്കം ഇട്ടിട്ടുണ്ട്. ഇപ്പം മുമ്പൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു മഴ കഴിയുമ്പോൾ തന്നെ കുറേ മണ്ണ് റോഡിലോട്ട് കയറിയിട്ട് ട്രാഫിക് ബ്ലോക്ക് ആവുമായിരുന്നു. വലിയ പാടായിരുന്നു ഇതിലെ കൂടെ പോകാനായിട്ട്. ഇപ്പം അത്രയും വലിയ കുഴപ്പം കാണുന്നില്ല. എന്തായാലും നമ്മളിപ്പം എത്തിച്ചേരാറായിട്ടുണ്ട്. വളരെ വൈകി ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇപ്പം തന്നെ ഏകദേശം സന്ധ്യ സമയം ആകാറായി. എങ്കിലും നമ്മൾ ഇപ്പം ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് റൈറ്റ് സൈഡിലോട്ട് ബീച്ചും ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മൾ ഈ റോഡ് പോകുന്നത് കരുനാഗപ്പള്ളിയിലോട്ടുമാണ്. ഇത് നമ്മുടെ ബീച്ചിന് നേരെയുള്ള ഒരു ബൗൺസിങ് ബലൂൺ, ഒരു ചെറിയ പാർക്ക് പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഐദൂന് കയറണമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് കയറി ഈ ബൗൺസിങ് ബലൂണിൽ കുറച്ച് നേരം കളിച്ചു. കളിച്ചതിന് ശേഷം അപ്പോഴേക്കും മഴ പെയ്തു കേട്ടോ. മഴ പെയ്ത് ആ കാർമേഘങ്ങളെല്ലാം കൂടിയിരിക്കുക. മഴ പെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ ശരിക്കും അവിടെ നിൽക്കാനൊരു പേടിയൊക്കെ തോന്നി. കാരണം തിരയൊക്കെ വലിയ തിരകളിങ്ങനെ അടിച്ച് ബീച്ചിലോട്ട് കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് വിടാൻ തീരുമാനിച്ചു. നമ്മൾ അവിടെ നിന്ന് വീട്ടിലോട്ട് തിരിച്ചു.
നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.